ദ്വിരാഷ്ട്ര ഫോർമുല സൗദി അറേബ്യ യുഎൻ സഭയിൽ അവതരിപ്പിച്ചു. പാലസ്തീൻ സ്വാതന്ത്ര്യമാകണമെന്നുള്ളത് കൃത്യവും വ്യക്തവുമായിരിക്കുന്ന തങ്ങളുടെ ആഗ്രഹവും നിലപാടുകളുമാണ് എന്നതിനാൽ തങ്ങൾ പാലസ്തീൻ സ്വതന്ത്ര റിപ്പബ്ലിക് ആവണമെന്നുള്ള ഫോർമുല യുഎൻ സഭയിൽ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സൗദി അറേബ്യ യുഎൻ സഭയിൽ ദ്വിരാഷ്ട്ര ഫോർമുല അവതരിപ്പിച്ചത്. ട്വിൻസ് രാഷ്ട്രം ബഹിഷ്കരിച്ചു, അങ്ങോട്ട് വന്നതില്ല, പരിപാടിയിൽ പങ്കെടുത്തതില്ല. എന്തൊക്കെയാണ് യുഎൻ സഭയിൽ നടന്നത് എന്നുള്ളത് നമുക്ക് ഹ്രസ്വമായ രീതിയിൽ ഒന്ന് നോക്കാം.
Je déclare.
I call to order the wrap-up session and ministerial high-level meeting entitled Delivering on Peace, Consolidating Outcomes and Charting the Path Forward of the High-Level International Conference for the Peaceful Settlement of the Question of Palestine and the Implementation of the Two-State Solution.
Mr. President of the General Assembly, Excellencies, ladies and gentlemen, I once again thank the Government of France and the Kingdom of Saudi Arabia for organizing this international conference on the implementation of the two-state solution. Let's tell it straight. For decades, Middle East diplomacy has been far more process than peace.
Two state solution എന്ന് പറയുന്ന നയം ഫ്രാൻസും സൗദി അറേബ്യയും സംയുക്തമായിട്ടാണ് രൂപം ചെയ്തത്. അവരതിനെക്കുറിച്ച് ഏകോപനവും കൃത്യതയും ഉണ്ടാക്കിക്കൊണ്ട് യുഎൻ സഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ഫ്രാൻസും സൗദിയോടൊപ്പം ഖത്തറും ബ്രസീലും അയർലൻഡും ഇതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകി. ഇന്നലെയും ഇന്നും, അതായത് 28-ാം തീയതിയും 29-ാം തീയതിയുമാണ് യുഎൻ സഭയിൽ ജനറൽ അസംബ്ലി ചേരുന്നത്. അതോടനുബന്ധിച്ച് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് തന്നെ പാലസ്തീൻ വിഷയത്തെ എടുക്കുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ച ആരംഭിക്കുകയും ചെയ്തു. ഫ്രാൻസും സൗദി അറേബ്യ ദ്വിരാഷ്ട്ര ഫോർമുല മുന്നോട്ട് വെച്ചതോടുകൂടി പരമാവധി രാഷ്ട്രങ്ങൾ അതിനെ പിന്തുണച്ചു. അമേരിക്കയും ഇസ്രായേലും ട്വിൻസ് രാഷ്ട്രം പങ്കെടുത്തിട്ടില്ല. പങ്കെടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ രൂക്ഷമായിരിക്കുന്ന വിമർശനത്തിന് വിധേയമാകും എന്ന് ഭയപ്പെട്ടുകൊണ്ടായിരിക്കും വരാതിരുന്നത്. രണ്ട് രാഷ്ട്രങ്ങൾ ഉണ്ടാവുക, അത് പലസ്തീനും ഇസ്രായേലുമായിട്ടുള്ള രാഷ്ട്രപ്രഖ്യാപനങ്ങൾ നടത്തുക, അതിനനുസരിച്ചുള്ള സമീപന കാര്യങ്ങൾ ഉണ്ടാക്കുക, പരസ്പരം അക്രമ രീതികൾ അവസാനിപ്പിക്കുക, അതിർത്തി പങ്കിടുക, അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കുക. 967-ൽ യുഎൻ വരച്ച വരയോടനുബന്ധിച്ച് അല്ലെങ്കിൽ അവർ രൂപപ്പെടുത്തിയിരിക്കുന്ന രൂപരേഖക്കനുസരിച്ച് പലസ്തീൻ സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുക. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് സൗദി അറേബ്യ ആ ഈ അവരുടെ സന്ദേശവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. സൗദി അറേബ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് UN സഭയോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും അവരവതരിപ്പിക്കുന്ന പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള സൂചനയും ആ കാര്യം തന്നെയാണ് സൂചിപ്പിച്ചത്. സൗദിയും നോർവേയും Global Alliance for the Implementation of the Two State എന്ന് പറയുന്ന ഒരു സംവിധാന കാര്യങ്ങൾ ഇതിന് മുൻപ് രൂപപ്പെടുത്തിയിരുന്നു. അതിനോട് പരമാവധി രാജ്യങ്ങളൊക്കെ സഹകരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ നോക്കുന്ന സമയത്ത് 90+ രാഷ്ട്രങ്ങളാണ്, 125 രാജ്യങ്ങളോളം ഇതിന് സഹകരിച്ചിട്ടുണ്ട് എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വോട്ടെടുപ്പോട് കൂടി പുറത്തു വരികയും ചെയ്തു. America, UK, United Kingdom, Germany, China, India, Italy, Canada, Australia, New Zealand, Switzerland, European രാജ്യങ്ങൾ ഒന്നടങ്കം അങ്ങനെ പോകുന്നു. 125+ രാജ്യങ്ങൾ ഇതിനോട് ഇത് അനുഭാവം പ്രകടിപ്പിക്കുകയും പാലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്ന വിഷയം യൂറോപ്യൻ രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളുടെ നയത്തോടും നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും ശക്തമായിരിക്കുന്ന നയനിലപാടുകളൊന്നും പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുൻപ് അറബ് രാജ്യങ്ങളിൽ നിന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ രീതിക്കൊക്കെ മാറ്റം വന്നു. ഇത് ഒരു അടിയന്തരമായിരിക്കുന്ന ആവശ്യമാണ് എന്ന് പറഞ്ഞ കൂട്ടക്കൊലകളും കൂട്ടക്കശാപ്പിനോടൊപ്പം തന്നെ ആ ദേശത്തിൽ നിന്ന് അവരെ ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നതിനാൽ അങ്ങനെ കൂട്ടുനിൽക്കുന്നത് അത് സാരമായിട്ട് ബാധിക്കും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അറബ് രാജ്യങ്ങൾ ചേർന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ എല്ലാ പ്രവർത്തനവും നടത്തുന്നത്. പലസ്തീന് ഗസയിൽ ഭക്ഷണധാന്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്തിക്കുന്നതും എയർഡ്രോപ്പ് വഴി ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നതും അടക്കമുള്ള എല്ലാവിധ സഹായങ്ങളും നൽകുന്നത് അറബ് രാജ്യങ്ങളാണ് എന്നതിനപ്പുറം വലിയ രീതിയിലുള്ള സമ്മർദ്ദം അമേരിക്കയോട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ ചെലുത്തുന്നുണ്ട്. ആ സമ്മർദ്ദം വേണ്ട രീതിയിൽ ഫലിക്കാതായ സമയത്താണ് റഷ്യയോടും ചൈനയോടും അറബ് രാജ്യങ്ങൾ അനുഭാവം പ്രകടിപ്പിച്ച് തുടങ്ങിയത് എന്നുള്ളതാണ് അതിന്റെ റൂട്ട് മാപ്പ്. നമ്മൾ പറയുന്ന സമയത്ത് മുൻപ്, അതായത് അന്ന് പലസ്തീൻ രാഷ്ട്രം വേണ്ട എന്ന് പറഞ്ഞവർ ഇന്ന് പലസ്തീൻ രാഷ്ട്രം വേണമെന്ന് പറയുന്നു. രണ്ട് ചരിത്രപരമായിരിക്കുന്ന സംഭവങ്ങൾ ഇതിനോട് കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. 948-ഓടനുബന്ധിച്ചാണ് പലസ്തീൻ രാഷ്ട്രമാകും എന്നുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ഇസ്രായേൽ രാഷ്ട്രമാകുന്ന ഒരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുന്നത്. 948-ലെ മധ്യത്തെ സമയത്ത് രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു. ഇസ്രായേൽ തന്നെയാണ് ഇസ്രായേൽ രാഷ്ട്രത്തെ പ്രഖ്യാപിച്ചത്. അതോടനുബന്ധിച്ച് ഒരു വലിയ ചർച്ച വന്നു, ഫലസ്തീൻ രാഷ്ട്രമാവണം, ഫലസ്തീൻ രാഷ്ട്രമാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫലസ്തീൻ രാഷ്ട്ര ഫോർമുല അന്ന് പറഞ്ഞിട്ടുണ്ട്, അന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഫലസ്തീനെ സ്വതന്ത്രമാക്കാമെന്ന്. എന്നാൽ അറബ് രാജ്യങ്ങൾ അതിനെതിർത്തു. രണ്ട് രീതികൾ അതുണ്ട്. അതിലൊന്ന്, അന്നത്തെ സാഹചര്യത്തിൽ ഫലസ്തീനെ രാഷ്ട്രമാക്കാൻ വേണ്ടി എതിർത്തത് ശരിയായിരുന്നു. കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം റിപ്പബ്ലിക് ആവാൻ വേണ്ടി തീരുമാനിച്ചതും ആ കാര്യങ്ങൾ കൃത്യതയോടുകൂടി UN സഭയിലൊക്കെ അമേരിക്ക അവതരിപ്പിച്ചതൊക്കെ ഫലസ്തീന്റെ ഭൂപ്രദേശം കൂട്ടിച്ചേർത്തിട്ടാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അതുകൊണ്ട് അത് അപ്പടി തന്നെ അംഗീകരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ കയ്യേറുന്നു, അത് പിടിച്ചെടുക്കുന്നു, അവിടുത്തെ ഫലസ്തീനുകളെ കൊല്ലുന്നു, അല്ലെങ്കിൽ ആട്ടി ഓടിപ്പിക്കുന്നു. അങ്ങനെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്ത് ആ പ്രദേശം പിടിച്ചെടുത്ത രാജ്യത്തെയാണ് പിന്നീട് രാഷ്ട്രമായിട്ട് അംഗീകരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. അത് വളരെ പ്രയാസത്തോടു കൂടി അംഗീകരിക്കേണ്ട ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് അറബ് രാജ്യങ്ങളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സൗദി അറേബ്യക്ക് ആ നിലപാടായിരുന്നു. ദ്വിരാഷ്ട്ര ഫോർമുല പാടില്ല, അത് നമ്മൾക്ക് വലിയ പ്രയാസം ഉണ്ടാകും, നമ്മൾ ഭൂമി നഷ്ടപ്പെട്ടു, നഷ്ടപ്പെട്ട ഭൂമി പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ള അന്നത്തെ രാഷ്ട്രീയമായിരിക്കുന്ന നിലപാട് ഏറെക്കുറെ ശരിയായിരുന്നു. അതിന് മറ്റൊരു വശമുണ്ട്. ചില രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളുടെ അന്നത്തെ നിലപാടിനെ എതിർത്തിട്ടുണ്ട്. അത് അവർ ചെയ്ത തെറ്റാണ്, രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്നുള്ളത്. അതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ദീർഘദൃഷ്ടിയോടുകൂടി, അതായത് വരാൻ പോകുന്ന പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ഇന്നത്തെ അവസ്ഥകൾ ഇനിയും ഇതേ സാഹചര്യത്തിൽ തുടരാൻ സാധ്യതയുണ്ട് എന്നതിനാൽ രാഷ്ട്രമായി കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ യുദ്ധ സംവിധാനങ്ങൾ, യുദ്ധ കപ്പലുകൾ, യുദ്ധ വിമാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും രാജ്യമാകുന്ന സമയത്ത് ഒരു രാജ്യത്തിന്റെ കൈവശത്തിലുണ്ടാവും. എന്നാൽ രാഷ്ട്രമാകുന്നില്ലെങ്കിലോ ഒരു രാജ്യം അത് കൊടുക്കില്ല. യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ ഗസയ്ക്ക് വേണ്ടിയിട്ടോ പലസ്തീന് വേണ്ടിയിട്ടോ മറ്റൊരു രാജ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും സംവിധാനം വഴി എത്തിക്കാനുള്ള എന്ത് സംവിധാനം ഉണ്ടോ? ഇല്ല. അങ്ങനെ സംവിധാനം, അങ്ങനെ കരാർ വ്യവസ്ഥ ഇല്ല. യഥാർത്ഥത്തിൽ പലസ്തീൻ എന്ന് പറയുന്ന ദേശത്തേക്ക് ഒരു വിസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ കിട്ടണമെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അനുമതി വേണം. അവരാണ് വിസ കൊടുക്കുന്നത്. ഗസയിലാണെങ്കിലും വെസ്റ്റ് ബാങ്കിലാണെങ്കിലും അതിന്റെ അതോറിറ്റി എന്ന് പറയുന്നത് ഇസ്രായേലാണ്. അപ്പൊ ഇസ്രായേലിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു മേഖലയായിട്ട് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അത് അന്ന് ദീർഘദൃഷ്ടിയോട് കൂടി നോക്കിയിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ പലസ്തീൻ സ്വതന്ത്രമാവുകയായിരുന്നു. അന്ന് ഒരു പരിധി പറഞ്ഞാൽ അന്ന് വലിയൊരു തെറ്റ് അറബ് ലോകത്തിന് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. പിന്നീട് അങ്ങോട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പലസ്തീൻ നടന്നുപോയത്. അങ്ങനെ മരണങ്ങളും കൂട്ടക്കൊലകളും കൂട്ടക്കൊലപാതകങ്ങളുമായിട്ട് വലിയൊരു പതിറ്റാണ്ടിന്റെ കഥകൾ UN secretary general പറഞ്ഞ പോലെ ശൂന്യതയിൽ നിന്നുണ്ടായതല്ല ഹമാസിന്റെ ആക്രമണം. അതിന് ഇന്നലകളിൽ കഴിഞ്ഞു പോയിരിക്കുന്ന പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും കഷ്ടപ്പാടിന്റെയും മരണത്തിന്റെയും കൂട്ടവിലാപത്തിന്റെയും ഒരുപാട് കഥന കഥകൾ പറയാനുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത് യാഥാർത്ഥ്യമാണ്. അതാണ് എന്റെ ശരി. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് എന്തുണ്ടാകുന്നത്, ആ പലസ്തീൻ ഇങ്ങനെ നടന്നു പോകുന്നത് അല്ലെങ്കിൽ കഴിഞ്ഞു പോകുന്നത്. അവിടെ എല്ലാ കാലത്തും വലിയ പോരാട്ടങ്ങളും വലിയ മരണങ്ങളും വലിയ വിഷയങ്ങളൊക്കെ നമ്മൾ നിത്യേന കേൾക്കുന്നതാണ്. അങ്ങനെ സുപ്രഭാതത്തിലാണ് 2023 എന്ത് ചെയ്യണം, ഒക്ടോബർ 7-ാം തീയതിയുള്ള ആക്രമണം ഉണ്ടാകും. അതോടുകൂടി റൂട്ട് മാറി. ലോകം പലസ്തീനെ കുറിച്ചും ഇസ്രായേലിനെ കുറിച്ചും പഠിക്കാൻ തുടങ്ങി. ഇതുവരെ ഇസ്രായേൽ പറയുന്നത് മാത്രമാണ് യാഥാർത്ഥ്യം എന്ന് വിശ്വസിച്ചിരുന്ന ആൾക്കാരൊക്കെ നിലപാട് മാറ്റി, അല്ല പലസ്തീൻ പറയുന്നതിലൊരു കാര്യമുണ്ട്, അതിലും യാഥാർത്ഥ്യമുണ്ട് എന്നൊരു തിരിച്ചറിവുണ്ടായത് അതിനുശേഷമാണ്. അറബ് ലോകം ഉണർന്നു. അറബ് ലോകം വലിയ മാനസികമായിരിക്കുന്ന പിന്തുണ നൽകി. അവർക്ക് ഇടപെടാൻ പറ്റുന്ന വേദികൾ ഇടപെട്ടു, സംസാരിക്കാൻ പറ്റുന്ന വേദിയിൽ സംസാരിച്ചു, സ്വാധീനം ചെലുത്താൻ പറ്റുന്ന മേഖലകളിലെല്ലാം സ്വാധീനം ചെലുത്തി. പക്ഷെ അമേരിക്ക വഴങ്ങിയിട്ടില്ല. പക്ഷെ ഇടപെടലുകൾ വളരെ വളരെ ശക്തമായി തന്നെ വന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ് അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന കരാർ വ്യവസ്ഥ അംഗീകരിക്കില്ലെന്ന് അറബ് രാജ്യങ്ങൾ പറയുന്നത്. അത് ഇസ്രായേലിനെ അമേരിക്ക വല്ലാതെ ഞെട്ടിപ്പിച്ച കാര്യമാണ്. യുദ്ധത്തിന്റെ എല്ലാ മുഹൂർത്തഘട്ടത്തിലും അത് നമ്മൾക്ക് വീണ്ടും പുനരവലോകനം ചെയ്യണമെന്നും അത് നടപ്പിലാക്കണമെന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ ഇവരാരും സ്വീകരിച്ചിട്ടില്ല. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾക്കെതിരെയുള്ള സമരത്തിന് ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് അമേരിക്ക അറബ് രാജ്യങ്ങളോട് എല്ലാവരോടും ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് ചെങ്കടൽ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളോട്. ആരും അതിന് ഗൗനിച്ചത് പോലുമില്ല. എന്ന് മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ ഫലസ്തീനോടൊപ്പമാണ്, ഇസ്രായേലിനെതിരെ ആരൊരു നയങ്ങളും നിലപാടും കൊണ്ടുവന്നാൽ അവരെ പിന്തുണക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആ കാര്യത്തിലും അമേരിക്ക പരാജയപ്പെട്ടു. മൂന്നാമത്തത് ഇറാന് പിന്തുണ നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു. പിന്തുണ ഒരിക്കൽ നൽകരുത് എന്ന് അറബ് രാജ്യങ്ങളോട് അമേരിക്ക ആവശ്യപ്പെട്ടു. എന്നാൽ നൽകുമെന്ന് തീരുമാനിച്ചു എന്ന് മാത്രമല്ല, പതിറ്റാണ്ടുകളോളം ബദ്ധവൈരികളായിരുന്ന സൗദി അറേബ്യയും ഇറാനും തമ്മിൽ ഒന്നിച്ചു. ഇറാന്റെ പ്രതിരോധ മന്ത്രി സൗദി അറേബ്യ, ഇറാന്റെ വിദേശകാര്യമന്ത്രി സൗദി സന്ദർശിച്ചു, ഇറാന്റെ പ്രസിഡന്റ് സൗദി സന്ദർശിച്ചു, സൗദിയുടെ പ്രതിരോധ മന്ത്രി ഇറാൻ സന്ദർശിച്ചു. വലിയ ബന്ധങ്ങളെ 3 ഉച്ചകോടിയിൽ ഇറാന്റെ പ്രസിഡന്റ് തന്നെ നേരിട്ട് പങ്കെടുത്തുകൊണ്ട് പലസ്തീനും ഇസ്രായേലും തമ്മിലുണ്ടായിരിക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ സ്വീകരിക്കേണ്ട നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും രീതികളും കൃത്യമായി തന്നെ വിവരിച്ചുകൊണ്ട് അറബികളോട് പറയുകയും ചെയ്തു. അങ്ങനെ റൂട്ടൊക്കെ മാറിയാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സൗദി അറേബ്യ UN സഭയിൽ എഴുന്നേറ്റ് നിൽക്കുന്നു അതിശക്തമായ രീതിയിൽ. എന്നിട്ട് അവരോട് പറയുന്നു, എന്നിട്ട് ലോകത്തോട് പറയുന്നു, UN സഭയിൽ സംസാരിക്കുന്നത് ഒരു രാജ്യത്തോടല്ല, ലോകത്തോടാണ് പറയുന്നത്. എന്താ സംസാരിക്കുന്നത്? പലസ്തീൻ സ്വാതന്ത്ര്യമാണ്, ഞങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറുള്ളവർ കൈപ്പൊക്കണമെന്ന് പറയുന്ന സമയത്ത് 125 രാജ്യങ്ങളിലധികമുള്ളവരാണ് അതിനെ പിന്തുണച്ചത് എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും സംവിധാനങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഏറെക്കുറെ പലസ്തീൻ സ്വാതന്ത്ര്യത്തിലേക്ക് അടുത്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് അമേരിക്കയും ഇസ്രായേലും പങ്കെടുത്തിട്ടില്ല. അവരുടെ സമീപനങ്ങളും നിലപാടും എന്താണെന്നുള്ളത് നിരീക്ഷിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൃത്യമാണ്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വലിയ സ്വാധീനമുള്ള രാജ്യമായി ഇസ്രായേൽ എന്നും നിലനിൽക്കണം എന്ന് അമേരിക്ക കരുതുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. എന്തിനാ അവിടെ നിലനിർത്തുന്നത്? അറേബ്യൻ മേഖലയാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുക. അമേരിക്കയുടെ കറൻസിയുടെ മൂല്യം പോലും ഉയർത്തിയത് അറബ് രാജ്യത്തെ പെട്രോളിയത്തിന്റെ വിതരണവും വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിക്ഷേപിക്കുന്നത് ഡോളറിലാണ് എന്നതിനാൽ കറൻസിയുടെ മൂല്യം ഉയർന്നു ഉയർന്നു ഉയർന്ന് പൊന്തി നിൽക്കും. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എവിടെയാണ്? മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അവർക്കൊരു ഭീഷണി ഇല്ലെങ്കിൽ അവരങ്ങനെ വല്ലാത്ത രീതിയിൽ ഒന്നിച്ച് ഏകോപനത്തോടു കൂടി നീങ്ങുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് ഭയപ്പെടുന്നു. അത് സാമ്പത്തിക രംഗത്തല്ല, ആയുധ രംഗത്തും പ്രതിരോധ രംഗത്തും. അതില്ലാതാക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ കാലത്തും അമേരിക്ക തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സൗദി അറേബ്യ UN സഭയിൽ അവതരിപ്പിച്ച പ്രമേയം ലോകാടിസ്ഥാനത്തിൽ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത് എന്ന് ചുരുക്കം.